എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് നമസ്കാരം. ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് പച്ചക്കറികളുടെയും പിന്നെ പഴവർഗ്ഗങ്ങളുടെയൊക്കെ വീഡിയോസാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണിച്ചു തരാൻ പോണത് നമ്മളെ വീട്ടിലുണ്ടായൊരു മത്തങ്ങയാണ്. മൂന്ന് പൂവുണ്ടായിരുന്നു, അതിലൊരു പൂവ് മത്തങ്ങയായിട്ട് വന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഏതാണ്ടൊരു ഇപ്പോൾ ഒരു ഉരുളൻകിഴങ്ങ് ഉരുളൻകിഴങ്ങിൻ്റെയൊക്കെ ഒരു വലിപ്പം അതിന് വലിപ്പമായേക്കണം ഈ മത്തങ്ങ. രണ്ട് മൂന്ന് പൂവുണ്ടായിരുന്നു, അതിലൊരു പൂവ് മാത്രമേ നമുക്കൊരു കായായിട്ട് കിട്ടിയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ മത്തങ്ങ. ഇനി വേറൊരു പഴവർഗ്ഗം കൂടി കാണിച്ചു തരാം. ഇത് സീതപ്പഴമാണ് കേട്ടോ. വീട്ടിൽ കായ്ച്ചുള്ള സീതപ്പഴമാണ് ഈ കാണുന്നതൊക്കെ. പഴുത്തിട്ടില്ല, പച്ചയാണ് ഫുള്ള്. കണ്ടില്ലേ, കുറേ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ഒന്നും പഴുത്തിട്ടില്ല, ഫുള്ള് പച്ചക്കായാണ്. പിന്നെ അധികം വലിപ്പമൊന്നും ആയിട്ടില്ല. കണ്ടില്ലേ, ഫുള്ള് ഉണങ്ങി നിൽക്കണ മരമാണെങ്കിലും കുറേ ഉണ്ടായിട്ടുണ്ട്, കുറേ കായ്ച്ചിട്ടുണ്ട്. ഇതിന് എല്ലാ സൈഡിലും ഉണ്ടായിട്ടുണ്ട്. കണ്ടാ, മൊത്തം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഈ മരം. പിന്നെ ഈ കാണുന്നതൊക്കെ പച്ചമുളക് കൃഷിയാണ് കേട്ടോ. പല ടൈപ്പ് പച്ചമുളക് കൃഷികളുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരുവിധം വാടിയേക്കാണ്. മുന്നേ നല്ല വളർച്ച, നല്ല ഗ്രോത്തും കുറേ പച്ചമുളക് കിട്ടിയതാണ്. ഇപ്പോൾ വാടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, വീട്ടിലെ അടുക്കള തോട്ടമാണ് ഈ കാണിച്ചു തരുന്നത്. പച്ചമുളക് നമുക്ക് വീട്ടിലേക്കുള്ള എല്ലാം അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടാക്കാം. ഇതൊക്കെ പച്ചമുളകാണ് ഈ സൈഡിൽ. കണ്ടില്ലേ, പല ടൈപ്പ് പച്ചമുളകുണ്ട്. പച്ചമുളകാണ് ഈ കാണുന്നതൊക്കെ, പച്ചമുളകിൻ്റെ തൈകളാണ്. കാണില്ല പച്ചമുളക്. ഇതൊക്കെ മധുരക്കിഴങ്ങിൻ്റെ ചെടികളാണ് കേട്ടോ. മധുരക്കിഴങ്ങിൻ്റെ ഇതൊക്കെ മധുരക്കിഴങ്ങാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ കുറ്റിക്കുരുമുളകാണ്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കണ ഒരു കുരുമുളക് പൊടിയാണ് ഈ കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞ സാധനം. കണ്ടമാനം ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയൊരു ബാഗിൽ തന്നെ ചട്ടി തന്നെ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട് നോക്കി. ഇപ്പോൾ രണ്ട് മൂന്ന് ചട്ടി വെക്കുകയാണെങ്കിൽ കണ്ടമാനം നമുക്ക് കിട്ടും. ആ വീട്ടിലേക്കുള്ള ആവശ്യമുള്ളതാണ്, പുറത്തുനിന്ന് മേടിക്കേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല. കണ്ടില്ലേ, എന്താ ഭംഗിയില്ലേ. ഇത് പിന്നെ പുതിന. പുതിന നമുക്ക് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ്. ബോഡിയൊക്കെ തണുപ്പിക്കാൻ നല്ല പറ്റിയ സാധനമാണ് ഈ പുതിന. വെള്ളത്തിട്ട് കുടിച്ച് കഴിഞ്ഞാൽ പുതിന കൃഷിയാണ്. പിന്നെ മുളകും തൈകൾ, പല വെറൈറ്റി മുളക് ടൈപ്പാണ് മുളകും തൈകളാണ് ഈ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നട്ടുള്ളതാണ്. അടുക്കളത്തോട്ടാണ് ഈ കാണുന്നത്.
ഇതിൻ്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടാം ഈ ചെടിയുടെ. ഇത് പിന്നെ വീട്ടിലെ അനാറ്. ഇത് വെറുതെ ഒരു തൈ ഉണ്ടായിട്ടുള്ള കായൊന്നുമില്ല, വെറുതെ നിൽക്കണതാണ്, ഒരു ഉപകാരമില്ലാത്ത സാധനമാണ്. പലയിടത്തും ഞാൻ ഈ അനാറിൻ്റെ ചെടി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഉണ്ടായാൽ ഉണ്ടാവും, പക്ഷെ നമുക്ക് കിട്ടില്ല കായൊന്നും. ചെറിയൊരു മുരട്ടിച്ച പോലത്തെ കായകളും പിന്നെ പച്ച കളറായിട്ട് മാത്രം നിൽക്കുള്ളൂ. അനാറെല്ലായിടത്തും ഉണ്ടാവും, പക്ഷെ ഒരു ഗുണമില്ലാത്ത സാധനമാണ് ഇത് വെച്ച് കഴിഞ്ഞാൽ. ഇത് പിന്നെ വേപ്പിലയാണ്, വേപ്പില വേപ്പില തോട്ടാണ് ഈ കാണുന്നത്. കണ്ടില്ലേ വേപ്പില. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.